പാറത്തോട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡായ ഇടക്കുന്നത്ത് പരസ്യപ്രചരണം സമാപിച്ചതോടെ ചൊവ്വാഴ്ച നടക്കുന്ന വോട്ടെടുപ്പിൽ ഏറെ പ്രതീക്ഷയിലാണ് മുന്നണികൾ. ഒമ്പതാം വാർഡംഗമായിരുന്ന സി പി ഐയിലെ ജോളി തോമസ് രാജിവെച്ച ഒഴിവിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ ജോസ്ന അന്ന ജോസ് മത്സരിക്കുമ്പോൾ പന്ത്രണ്ട് വർഷം മുമ്പ് കൈവിട്ട വാർഡ് ഏതു വിധേനയും തിരിച്ചുപിടിക്കാൻ ഉറപ്പിച്ചാണ് യു ഡി എഫ് കോൺഗ്രസിലെ മിനി സാം വർഗീസിനെ രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ എൽ ഡി എഫിനും യു ഡി എഫിനുമെതിരെ ശക്തമായ പ്രചരണവുമായി വാർഡ് പിടിക്കുവാൻ എസ് ഡി പി സ്ഥാനാർത്ഥിയും പ്രവർത്തകരും രംഗത്തുണ്ട്. എസ് ഡി പി സ്ഥാനാർത്ഥിയായി ഫിലോമിന ബേബിയാണ് മത്സരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും കൺവെൻഷനുകളും കുടുംബസംഗമവും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനവും നടന്നു കഴിഞ്ഞു. Edakkunnam Government Higher Secondary School, N S S auditorium എന്നിവിടങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പ് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു വരെയാണ്. വോട്ടെണ്ണൽ മാർച്ച് ഒന്നിന് രാവിലെ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടക്കും. കാഞ്ഞിരപ്പള്ളി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ വി എ ശൈലജയാണ് വരണാധികാരി. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം വാർഡിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടർമാരാണ് ഉള്ളത്. സീറ്റ് നിലനിർത്താനാവുമെന്ന പ്രതീക്ഷയിൽ എൽ ഡി എഫും തിരിച്ചുപിടിക്കുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫും അട്ടിമറി വിജയം പ്രതീക്ഷിച്ച് എസ് ഡി പി ഐയും അവസാനഘട്ട പോരാട്ടം ഒരുക്കുമ്പോൾ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് പേരും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.